റോഷിപാൽ, ഇപ്പോൾ സർക്കാരിന് മുന്നിൽ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സമയമാണ്. നിലവിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവും. നിങ്ങൾക്കിനി കൂടുതൽ പറയാനുണ്ടെങ്കിൽ വീണ്ടും സിംഗിൾ ബെഞ്ചിലേക്ക് പോകണമെന്ന് കോടതി പറയുമ്പോൾ നിലവിൽ ഉള്ള ഉത്തരവ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളതാണ്. സർക്കാർ പുറത്തുവിടുമോ? എന്താണ് അറിയുന്നത് റോഷി?
സ്മൃതി, ഇപ്പോഴും സാംസ്കാരിക വകുപ്പിൽ നിന്നും ഒരു തരത്തിലുള്ള വിവരവും ലഭിക്കുന്നില്ല. നമുക്കറിയാം, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ അത് സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. ഇപ്പോഴും നമ്മൾ നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ അപേക്ഷയിൽ പടമടച്ചു. നമുക്ക് നേരത്തെ നിയമാനുസൃതമായി ഈ പകർപ്പ് കൈമാറാനുള്ള അവസരമുണ്ടായിരുന്നു. ആ അവസരം പോലും ഈ പകർപ്പ് ലഭിച്ചിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് മാത്രമാണ്, അതിൽ വ്യക്തിഗത വിവരങ്ങളില്ല എന്നെല്ലാവർക്കും അറിയാം. അത് കോടതിയെ ബോധ്യപ്പെടുത്തിയതാണ്. ഒപ്പം സംസ്ഥാന സർക്കാർ ഈ കാര്യങ്ങൾ വ്യക്തമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ ധരിപ്പിച്ചതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ അവസരം നഷ്ടപ്പെടുത്തി. ഇനി ഈ ഒരു സാഹചര്യത്തിൽ ചുരുങ്ങിയ സമയം സിംഗിൾ ബെഞ്ചിലേക്ക് ഇപ്പോൾ തന്നെ നടി രഞ്ജിനി പോകുന്നു. ആ പോകുന്ന ആ ചുരുങ്ങിയ സമയത്തിനകം തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സാധ്യത വളരെ കുറവാണ്.
റോഷി, വേറൊരു കാര്യം കൂടിയുണ്ട് വേറൊരു കാര്യം കൂടിയുണ്ട് സിംഗിൾ ബെഞ്ച് ഉത്തരവ് പ്രകാരമാണെങ്കിൽ റോഷി, സിംഗിൾ ബെഞ്ച് ഉത്തരവ് പ്രകാരമാണെങ്കിൽ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സമയം ഇന്ന് അവസാനിക്കുകയാണ്.
ഒരു പക്ഷേ അതിന് ന്യായീകരണം വരിക ഈ അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകരെ.
ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവിടണമെന്ന് പറയുമ്പോൾ ഇന്നാണ്, ഇന്നെങ്കിലും പുറത്തുവിടേണ്ടതുണ്ട്, ഇന്ന് പുറത്തുവിടേണ്ടതാണ്. പക്ഷേ സർക്കാർ ഇതുവരെ ചെയ്തിട്ടില്ല. നേരത്തെ തന്റെ റോൾ കഴിഞ്ഞു, അല്ലെങ്കിൽ സർക്കാരിന്റെ റോൾ കഴിഞ്ഞു, സാംസ്കാരിക വകുപ്പിന്റെ റോൾ കഴിഞ്ഞു എന്നാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നത്. എസ് പി ഐ ഒയെ സമീപിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എസ് പി ഐ ഒയെ സമീപിക്കൂ റോഷി, അറിയട്ടെ എന്താണ് സർക്കാരിന്റെ നിലപാടെന്ന്.
സ്മൃതി, ഒന്ന്, നമ്മൾ ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള ഈ അപേക്ഷയിൽ നമുക്ക് അനുവദനീയമായ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നൽകാത്തതിൽ നമ്മൾ ഏറ്റവും അതിനു മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ തന്നെ നേരിട്ട് സമീപിച്ചതാണ്. കമ്മീഷണർ നൽകിയ നോട്ടീസിൽ നമുക്ക് ഇപ്പോഴും ആ കമ്മീഷണർക്ക് തിരിച്ച് മറുപടി നൽകിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും അന്ന് മറുപടി നൽകിയിട്ടില്ല. ഇന്ന് ഏതായാലും കമ്മീഷണർ തിരുവനന്തപുരത്തില്ല, ഓഫീസിലില്ല. സാംസ്കാരിക വകുപ്പ് എന്ത് കാരണത്താലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞാനുൾപ്പെടെ അപേക്ഷ നൽകിയ പടമടച്ച അപേക്ഷ നൽകി കാത്തിരിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് നൽകാത്തതെന്ന ഒരു വ്യക്തമായ മറുപടി നൽകേണ്ടതുണ്ട്. അത് നൽകിയോ എന്നറിയില്ല. ഏതായാലും നിയമതടസ്സമില്ലാത്ത ഈ സാഹചര്യത്തിൽ പോലും റിപ്പോർട്ട് പുറത്തിടുമോ എന്ന ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ സംസ്ഥാന ഈ സാംസ്കാരിക വകുപ്പ് തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ മന്ത്രി പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. കാരണം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ അത് സാംസ്കാരിക വകുപ്പാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് സാംസ്കാരിക വകുപ്പ് നൽകിയ മറുപടി ഇമെയിൽ സന്ദേശം തന്നെ നമ്മൾ പുറത്തുവിട്ടതാണ്. അതുകൊണ്ട് ആ റിപ്പോർട്ട് അത് public information state public information ഓഫീസറുടെ പക്കലല്ല ഉള്ളത്, അത് സാംസ്കാരിക വകുപ്പിൻ്റെ ഓഫീസിൽ തന്നെയാണുള്ളത്. അവരാണ് അത് വിവരാവകാശ നിയമപ്രകാരം ആരാണോ അപേക്ഷ നൽകുന്നത് അവർക്കതിൻ്റെ പകർപ്പ് നൽകേണ്ടത്. ഇപ്പോഴും ഇവിടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകാൻ മറ്റൊരു മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നു. അവരും നേരിട്ട് പോയി ഈ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ കൈവശമാണ് അപേക്ഷ നൽകിയത്. ആദ്യം മന്ത്രിയുടെ ഓഫീസിൽ ഞാൻ നൽകിയ അപേക്ഷയിൽ ഈ കസ്റ്റോഡിയൻ ഈ ഓഫീസാണ്, സാംസ്കാരിക വകുപ്പാണെന്നുള്ള നിലയിൽ തന്നെയാണ് അപേക്ഷ അങ്ങോട്ട് കൈമാറിയതും. അതുകൊണ്ട് തന്നെ വലിയ കാലതാമസമില്ലാതെ തന്നെ അവിടെ നിന്ന് ഒരു മറുപടി പ്രതീക്ഷിക്കുകയാണ്. ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്ത് സാംസ്കാരിക വകുപ്പ് ഓഫീസിൻ്റെ തൊട്ട് മുമ്പിൽ ഏതാണ്ട് ഒരു നൂറ്റമ്പത് മീറ്റർ ഇപ്പുറത്താണ് നിൽക്കുന്നത്. ഇതുവരെ ഇമെയിൽ സന്ദേശമൊന്നും വന്നിട്ടില്ല. ഇമെയിൽ സന്ദേശം ഇന്ന് കൈപ്പറ്റാവുന്ന രീതിയിൽ വരുമെന്ന പ്രതീക്ഷയുമില്ല. കാരണം കഴിഞ്ഞ ദിവസം കൃത്യമായി ഈ പകർപ്പ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പകർപ്പ് നൽകാനുള്ള അവസരമുണ്ടായിട്ടും നൽകാത്തതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെ തിരക്കിട്ട് സാംസ്കാരിക വകുപ്പ് ഇത്തരമൊരു തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഒരുപക്ഷെ അങ്ങനെ തീരുമാനമെടുത്താൽ ഇന്ന് വൈകിട്ടിനിടയിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വന്ന് കൈപ്പറ്റാനുള്ള നിർദ്ദേശമായിരിക്കും. ഇവർ അപ്പോഴേക്കും മറ്റാരെങ്കിലും ഈ ഹൈക്കോടതിയോ അല്ലെങ്കിൽ മറ്റു മേൽക്കോടതികളെയോ സമീപിച്ച് വീണ്ടും സ്റ്റേ വാങ്ങാനുള്ള ശ്രമം നടത്തും. അതിനുള്ള അവസരം നൽകാനാണ് സാംസ്കാരിക വകുപ്പ് ശ്രമിക്കുന്ന ആരെങ്കിലും ആരോപിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. ഏതായാലും നിലവിൽ സാംസ്കാരിക വകുപ്പിൽ നിന്നും ഒരു മറുപടി ലഭിച്ചില്ല. ഡെപ്യൂട്ടി സെക്രട്ടറിയെ ടെലിഫോൺ വഴി ബന്ധപ്പെടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്താണ് സാംസ്കാരിക വകുപ്പിൻ്റെ തീരുമാനം, സർക്കാരിൻ്റെ തീരുമാനം എന്താണെന്ന് അറിയാൻ justice hema committee report ഇന്ന് പുറത്തുവിടുമോ അല്ലെങ്കിൽ എപ്പോൾ അതിൻ്റെ പകർപ്പ് ഞാനുൾപ്പെടെയുള്ളവർക്ക് ലഭ്യമാക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കാൻ വീണ്ടും ഞാൻ അവരുമായി കോൺടാക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്.
പ്രധാനപ്പെട്ട ചോദ്യത്തിന് ശരി റോഷി, പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള മറുപടി സർക്കാർ നൽകുമോ എന്നാണ് അറിയേണ്ടത്.
സ്മൃതി.